ഒരു അറബി വീട്ടിലേക്കോ വിരുന്നിലേക്കോ ആര് കടന്നു ചെന്നാലും ഒരു കുഞ്ഞു കോപ്പയിൽ ഏലക്കാമണം പരക്കുന്ന ചൂട് കാവ പകർന്നു നൽകിയാണ് അവർ സ്വീകരിക്കുക. എന്നാൽ ഇഫ്താർ വിരുന്ന് മേശയിൽ ഇത് കാണുക വിരളമായിരിക്കും. ഇഫ്താറിന് ചായയും കാപ്പിയും ഒഴിവാക്കാൻ ആരോഗ്യശാസ്ത്രപരമായ ഒരു കാരണവുമുണ്ട്. പ്രഭാതം മുതൽ പ്രദോഷം വരെ ആഹാരപാനീയങ്ങൾ ഉപേക്ഷിച്ച ശേഷം കഫൈൻ കലർന്ന ഇത്തരം പാനീയങ്ങൾ കുടിക്കുന്നത് നിർജ്ജലീകരണമുണ്ടാക്കും. കാർബണേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്കുകളും സമാന പ്രശ്നത്തിന് കാരണമാകും. കറൂബ് ജ്യൂസ്, പുളികൊണ്ടുള്ള ടാമറിൻഡ് ജ്യൂസ്, ജല്ലാബ് തുടങ്ങിയവയാണ് അറബ് രാജ്യങ്ങളിൽ പരമ്പരാഗതമായി നോമ്പുതുറ വിരുന്നുകളിൽ വിളമ്പുന്ന പാനീയങ്ങൾ. പ്രകൃതിദത്തമായ ചേരുവകൾ കൊണ്ട് തയ്യാറാക്കുന്ന ഈ പാനീയങ്ങൾ ശാരീരിക ക്ഷീണം കുറയ്ക്കുന്നതിനും ഉന്മേഷം പകരുന്നതിനും ഏറെ സഹായകമാണ്. കൃത്രിമ നിറങ്ങളും മധുരവും കലർന്ന പാനീയങ്ങളും പലഹാരങ്ങളും പരമാവധി ഒഴിച്ചു നിർത്താൻ ഈ നോമ്പുകാലത്ത് നമ്മളും നിഷ്ഠ പുലർത്തണം. കാരുണ്യവാനായ നാഥനോടുള്ള കലർപ്പില്ലാത്ത വിശ്വാസവും അനുസരണയുമാണ് ഇസ്ലാം. ആഹാരത്തിലും സ്വഭാവത്തിലും ശീലങ്ങളിലും കലർപ്പും കൃത്രിമവും ഒഴിവാക്കാനുള്ള അവസരമാക്കി മാറ്റാം നമുക്ക് ഈ പുണ്യമാസത്തെ.